പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. ആഹാ ആഹാ. കൊണ്ട് കൊണ്ട് മുഖം മൂടി ദൂതസംഗമാകവേ എന്നെ എതിരേൽക്കുവാൻ സദാ സന്നദ്ധരായി നിന്നിടുന്നേ. ശുഭ്രവസ്ത്രധാരിയായ എന്റെ പ്രിയന്റെ മുമ്പിൽ ഹല്ലേലൂയ പാടിടും ഞാൻ. ഓ ലോകെ ഞാൻ ഓട്ടം തികച്ചു, സ്വർഗഗേഹ വിരുദിനായി പറന്നിടും ഞാൻ മറുരൂപമായി പരനേശു രാജൻ സന്നിധോ. ദൂതസംഗമാകവേ എന്നെ എതിരേൽക്കുവാൻ സദാ സന്നദ്ധരായി നിന്നിടുന്നേ. ശുഭ്രവസ്ത്രധാരിയായ എന്റെ പ്രിയന്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ. കൊള്ളത്തില്ലേ? നിങ്ങൾ ചെയ്യേണ്ടത് എന്നോട് ആഹാ ആഹാ പറയണം. ആഹാ ആഹാ. You know, everybody. ആഹാ അച്ഛ, ആഹാ ആഹാ. ആ ടൈമിങ്ങിൽ പാടണേ, ടൈമിങ്ങിൽ പാടാൻ. ആഹാ ആഹാ. Everybody. Okay, one two three go. ആഹാ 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 ആഹാ. ഉറക്ക ഉറക്ക. ആഹാ ആഹാ ഉറക്ക. ചില ആൾക്കാർ ഉറക്കമൊക്കെ വരുന്നല്ല ചില ആൾക്കാർക്ക്. ഇഷ്ടപ്പെട്ടോ പാട്ട്? ഇഷ്ടപ്പെട്ടോ? Are you ready? One, two, ഓ രണ്ടുകൊണ്ടു പറന്ന് രണ്ടുകൊണ്ടു പാദം മൂടി രണ്ടുകൊണ്ടു മുഖം മൂടി പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. ആഹാ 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 ആഹാ. Wow, you guys are amazing. ഒന്ന് എഴുന്നേറ്റ് നിന്നേ. ഇപ്രാവശ്യം തമിഴ്നാട്ടിൽ പോയപ്പോ അവിടുന്ന് ഞാനൊരു സാധനം പഠിച്ചു. അവര് പറയും ഓ പോടെന്ന് പറയും. അന്നേരം എല്ലാവരും കൂടെ ഇരുന്ന് ഓ എന്ന് വെക്കും. സോ ഞാനിപ്പം പറയാം, സജിച്ചാനൊരു ഓ പോട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I want you to just go ഓ എന്ന് പറയണം. One two three go. സജിച്ചാനൊരു ഓ പോട്, ജിൻസ് അച്ചാച്ചനൊരു ഓ പോട്, അലക്സ് ടി ജെ അച്ചാച്ചനൊരു ഓ പോട്, ശിക്കുച്ചാനൊരു ഓ പോട്. ഇനി യേശുവിനൊരു ആഹാ പറഞ്ഞേ. ആഹാ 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 ആഹാ, കം ഓൺ, ആഹാ ആഹാ. ഒരു ചെറിയ മൂവ്മെന്റ്സ് ഒക്കെ അല്ലേ, കുഴപ്പമില്ലല്ലോ. ആ സ് കഴിച്ച സാധനങ്ങളൊക്കെ അങ്ങ് ദഹിക്കട്ടെ. ഓക്കെ? ഈ പിള്ളേർക്കൊരു ഓ പോട്. ഇങ്ങനെ ഓയും പോടി അവിടെ നിന്ന കേട്ടാ. വൺ ടു വൺ ആ ആ ആ ആ ഏ. ആ രണ്ടു കൊണ്ടു പറന്ന് രണ്ടു കൊണ്ടു പാദം മൂടി രണ്ടു കൊണ്ടു മുഖം മൂടി പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. ആഹാ ആഹാ ആഹാ, ലൗഡ. ആഹാ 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 ആഹാ. നിങ്ങളുടെ ആഹയൊന്നും എനിക്ക് കേൾക്കുന്നില്ല. ഒന്ന് പറഞ്ഞു, പെമ്പിള്ളേർ മാത്രം ഒന്ന് ആഹാ പറഞ്ഞേ. ആയല്ല, ആഹാ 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 ആഹാ. ഇത്രയും സൗണ്ട് ഉണ്ട് നിങ്ങൾക്ക്. ഓക്കെ, ഈ സൗണ്ട് ആഹായിൽ കേൾക്കണം. അടുത്ത ചെക്ക വില കളയരുത് പ്ലീസ്. ആഹാ, ഊ, കുറച്ചും കൂടെ. ആഹാ ആഹാ. ഇത് വെച്ചിട്ടായിരുന്നു അത്ര. ഒരുമിച്ച് ആഹാ ആഹാ ആഹാ. ഇങ്ങനെയാണോ? തും പടക്കട്ട ആഹാ പടക്കട്ട ആഹാ പടക്കട്ട ആഹാ കടക്കട്ട ആഹാ പടക്കട്ട ആഹാ.